യു എ ഇയിലെ താമസക്കാർ ചൂടുകാലം കാണുന്നത് ഇതാദ്യമായിട്ടൊന്നുമല്ല. പക്ഷേ ഇങ്ങനെ ഒരു ചൂടുകാലം കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഭൂരിഭാഗം ആളുകളും പറയുന്നത് ഇല്ല എന്ന് തന്നെയാണ്. കാരണം ജൂൺ മാസം തുടങ്ങുന്നതിന് മുൻപ് തന്നെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ താപനില അൻപത് ഡിഗ്രി സെൽഷ്യസ് കടന്നിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം അബുദാബിയിലെ അല്ലജ്ബാൻ ഏരിയയിൽ അൻപത്തിയൊന്ന് ദശാംശം ആറ് ഡിഗ്രി സെൽഷ്യസ് ആണ് ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തിയഞ്ചിന് രേഖപ്പെടുത്തിയ താപനില. ചൂട് ഇങ്ങനെ ക്രമാതീതമായി വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ ആരോഗ്യ വിദഗ്ധർ ചില പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ യു എ ഇയിലെ താമസക്കാർക്ക് നൽകുന്നുണ്ട്. ഇത് അസാധാരണമായ ചൂടാണെന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ബോധപൂർവം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തേത് പകൽ സമയത്ത് പുറത്തു പോകുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്കറിയാം, ഉച്ചവിശ്രമ നിയമമൊന്നും നിലവിൽ വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ പുറത്ത് ജോലി ചെയ്യുന്ന ആളുകളും പകൽ സമയത്ത് നമുക്ക് ദാഹിച്ചാലും ഇല്ലെങ്കിലും ബോധപൂർവം നിശ്ചിത അളവ് വെള്ളം കുടിക്കാൻ പ്രത്യേകം ഒന്ന് ഓർക്കുക. അതുപോലെ അയഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച് പുറത്തു പോവുക, കോട്ടൺ വസ്ത്രമാണെങ്കിൽ അത്രയും നല്ലത്. ഭക്ഷണ കാര്യത്തിലും പ്രത്യേകം ചില കാര്യങ്ങൾ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ബഹുഭൂരിപക്ഷം ആളുകളും ചിക്കനും മീനും ഒക്കെ അടക്കമുള്ള നോൺ വെജ് ഐറ്റംസ് ആണല്ലോ ഇവിടെ പ്രിഫർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ജലാംശം അധികമുള്ള പച്ചക്കറികളും പഴങ്ങളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ഒന്നാമതായി ഓർക്കുക. പിന്നെ ഈ വാഹനത്തിൽ കുട്ടികളെ ഇരുത്തി പോകുന്ന ഒരു കാര്യം എല്ലാ ചൂടുകാലത്തും അതോറിറ്റീസ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതാണ്. ഇപ്പൊ പ്രത്യേകം പറയുകയാണ്, ഇങ്ങനെ അലക്ഷ്യമായി കുട്ടികളെ ചിലപ്പോൾ നമ്മൾ ഒരു മിനിറ്റോ അല്ലെങ്കിൽ ഒരു മുപ്പത് സെക്കൻഡോ സമയം എടുത്ത് തിരിച്ചു വരുന്ന സ്ഥലമായിരിക്കാം. എന്നാൽ പോലും കുട്ടികളെ തനിയെ കാറിനകത്ത് അടച്ച് ഇരുത്തി പോകരുത്. അയ്യായിരം ദർഹം ചുരുങ്ങിയത് ഫൈൻ കിട്ടുമെന്നുള്ളത് പോട്ടെ, നമ്മുടെ കുട്ടികൾ വലിയ അപകടത്തിലേക്കായിരിക്കും അതുമൂലം പോകുക എന്നുള്ളൊരു കാര്യം എപ്പോഴും മനസ്സിലുണ്ടാവട്ടെ. ആരോഗ്യ വിദഗ്ധരായാലും മറ്റ് ഗവൺമെന്റ് അതോറിറ്റീസ് ആണെങ്കിലും ഒക്കെ പറയുന്നത് ചൂട് ഏറ്റവും പീക്കിലെത്തുന്നത് രാവിലെ പതിനൊന്ന് മണി തൊട്ട് വൈകുന്നേരം നാല് മണി വരെയുള്ള സമയത്താണ്. ഈ സമയത്ത് ഇപ്പൊ വിനോദയാത്രകൾക്കൊന്നും അധികം പറ്റിയൊരു സമയമല്ലാന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് തന്നെ തുറസായ മരുഭൂമി പ്രദേശങ്ങളിലോ ബീച്ച് ഏരിയകളിലോ ഒന്നും ഈ സമയത്ത് പോകാതിരിക്കാൻ കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ നല്ലതായിരിക്കും. ഈ ചൂട് കൂടിയത് കൊണ്ട് തന്നെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തീപിടുത്തവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അബുദാബി മുസഫ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ ഇന്നൊരു വെയർ ഹൗസിന് തീപിടിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ സിവിൽ ഡിഫൻസ് സംഭവ സ്ഥലത്തെത്തി എല്ലാം നിയന്ത്രണ വിധേയമാക്കി. ആളപായമോ മറ്റു പ്രശ്നമോ ഒന്നും ഇല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിന്റെ അപകട കാരണത്തെക്കുറിച്ച് അന്വേഷിച്ചു വരുന്നു. ഷാർജയിൽ അൽസജ്ജ ഏരിയയിൽ ഒരു പെട്രോ കെമിക്കൽ ഫൈബർ ഗ്ലാസ് പ്ലാന്റിനും ഇന്ന് തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്. അവിടെയും അതോറിറ്റീസിന്റെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് വലിയ അപകടം ഒഴിവായത്. ഇപ്പൊ ചൂട് കൂടുന്നതോടുകൂടി ഇങ്ങനെയുള്ള പല സംഭവങ്ങളും ഇനി നമ്മൾ കേട്ടേക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ അടിയന്തരമായ ഒരു സഹായം ആവശ്യമാവുന്ന സാഹചര്യത്തിൽ ഡബിൾ നയൻ സെവൻ എന്ന എമർജൻസി നമ്പറിൽ വിളിക്കാമെന്നും ഷാർജ അതോറിറ്റി പൊതുജനങ്ങളെ അറിയിക്കുകയാണ്. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച.
Night updates supported by Tasi Gold and Diamonds, Partha Signature, Abu Shagara Sharjah, Time Express Cargo, one two three Cargo, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Best Express Cargo, Canadian University Dubai, Explore Education, Fira Foods.